ജെർമിയായുടെ പുസ്തകം 30-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിനും വചനത്തിനും പ്രാർത്ഥനയ്ക്കുമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനതയുടെ അരുകിലേക്ക് ജെർമിയ പ്രവാചകൻ കടന്നു ചെന്ന് ആശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയുമായ വചനങ്ങള് നൽകുകയാണ്. അവിടെ പറയുകയാണ്, എൻ്റെ ജനമായ ഇസ്രായേലിന്റെയും യൂദായുടെയും സുസ്ഥിതി പുനഃസ്ഥാപിക്കാനുള്ള ദിവസം വരുന്നു. പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ദേശത്തേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും. 70 വർഷക്കാലം ബാബിലോണിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ജനതയുടെ മുമ്പിലേക്ക് ആശ്വാസത്തിന്റെ വചനമായി കടന്നു വരികയാണ്. ഈ വചനം കേൾക്കുന്ന ആളുകൾ രോഗികളായിരിക്കാം, തകർച്ചകൾ അനുഭവിക്കുന്നവരായിരിക്കാം, കടബാധ്യതകളായിരിക്കാം. എന്തുമാകട്ടെ, ദൈവം നിങ്ങൾക്ക് വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരുന്നു. ഒരു പുതിയ ജനതയായി നിങ്ങളെ ഉയർത്തുകയാണ്. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനം കേൾക്കാം. 1 മുതൽ 12 വരെയുള്ള വചനങ്ങള്. രക്ഷയുടെ വാഗ്ദാനം. കർത്താവിന് ജെർമിയായ്ക്കുണ്ടായ അരുളപ്പാട്. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നീ ഈ പുസ്തകത്തിൽ എഴുതുക. എന്തെന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിന്റെയും യൂദായുടെയും സുസ്ഥിതി പുനഃസ്ഥാപിക്കാനുള്ള ദിവസം വരുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ദേശത്തേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും. കർത്താവാണ് ഇത് പറയുന്നത്. ഇസ്രായേലിനെയും യൂദായെയും കുറിച്ച് കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ ഇവയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഒരു സ്വരം സമാധാനത്തിൻ്റെതല്ല, ഭീതിയുടെയും സംഭ്രമത്തിന്റെയും നിലവിളി. പുരുഷന് പ്രസവവേദനയുണ്ടാകുമോ എന്ന് ചോദിച്ചറിയുവിൻ. ഈറ്റുനോവ് പിടിച്ച സ്ത്രീയെ പോലെ പുരുഷന്മാരെല്ലാവരും നടുവിന് കൈകൊടുത്ത് നിൽക്കുന്നതും എല്ലാ മുഖവും വിളറിയിരിക്കുന്നതും ഞാൻ കാണുന്നത് എന്തുകൊണ്ട്? മഹത്വവും അതുല്യവുമാണ് ആ ദിവസം. അത് യാക്കോബിന് അനർത്ഥകാലമാണ്, എങ്കിലും അവൻ രക്ഷപ്പെടും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അന്നു ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും, വിദേശികൾ അവരെ അടിമകളാക്കുകയില്ല.
അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെയും അവർക്ക് വേണ്ടി ഞാൻ അയക്കുന്ന ദാവീദ് രാജാവിനെയും സേവിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ആകയാൽ എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട, ഇസ്രായേലെ വിസ്മയിക്കേണ്ട. നിന്നെ വിദൂര ദേശങ്ങളിൽ നിന്നും നിന്റെ മക്കളെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. യാക്കോബ് മടങ്ങി വന്ന് ശാന്തി നുകരും, ആരും അവനെ ഭയപ്പെടുത്തുകയില്ല. നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെ ഞാനുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു. ആരുടെ ഇടയിൽ നിന്നെ ചിതറിച്ചുവോ ആ ജനതകളെയെല്ലാം ഞാൻ നിശേഷം നശിപ്പിക്കും, നിന്നെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല. നീതിപൂർവം ഞാൻ നിന്നെ ശാസിക്കും, ശിക്ഷിക്കാതെ വിടുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, സുഖപ്പെടുത്താനാവാത്ത വിധം നിനക്ക് ക്ഷതമേറ്റിരിക്കുന്നു, നിന്റെ മുറിവുകൾ ഗുരുതരമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എല്ലാം നഷ്ടപ്പെട്ട ദുരിതത്തിൽ കഴിയുന്ന ജനതയുടെ മുമ്പിലേക്ക് അങ്ങ് പറയുന്ന വചനമാണല്ലോ, നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെ ഞാനുണ്ട്. ദൈവമേ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും അങ്ങ് പറയുകയാണല്ലോ, നിന്നെ രക്ഷിക്കാൻ ഞാൻ കൂടെയുണ്ട്. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നു നാഥ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഞങ്ങളിലേക്ക് കടന്നു വരട്ടെ. അങ്ങയുടെ രക്ഷയുടെ കരത്തിൽ ഞങ്ങൾ പിടിക്കട്ടെ. കടബാധ്യതയിലും ദുഃഖത്തിലും രോഗത്തിലും തകർച്ചയിലും നൈരാശ്യത്തിലും കഴിയുന്ന ഓരോ മക്കളുടെ കൂടെയും അങ്ങ് കടന്നു വന്ന് പറയുകയാണോ, നിന്നോടുകൂടെ ഞാനുണ്ട് നിന്നെ രക്ഷിക്കാൻ. അങ്ങയുടെ രക്ഷയുടെ വാഗ്ദാനം ഞങ്ങൾക്ക് നൽകണമേ. അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനതയുടെ അരികിലേക്ക് ജെറമിയ പ്രവാചകൻ വന്ന ആശ്വാസവും സമാധാനവും പകർന്നതുപോലെ ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തെയും വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുന്നവരാകണം, വചനം വളർത്തുന്നവരാകണം, വചനം നമ്മിൽ പുഷ്പിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് ഫാദർ Sunny Pulparambil CMI.